ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി നല്ല അടിപൊളി ഒരു എണ്ണ പലഹാരമാണ്. അതിന് കിഴങ്ങ് വേവിച്ച് നല്ല ഉടച്ചിട്ട് അതിൽ ബോളിലേക്കിട്ട് അതിലേക്ക് വലിയ ഉള്ളി, പച്ചമുളക് പച്ചമുളക് ഞുണുന്നെ അരിഞ്ഞിട്ട് അത് അതിലേക്കിട്ട്, എന്നിട്ട് അതിലേക്കിതാ ചിക്കൻ വറുത്തത് അതുമിടുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതായത് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അതിന് ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് ഇത് അത്യാവശ്യം ചിക്കൻ ഗരം മസാല ഇട്ട്, എന്നിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട്, ഒരു അത്യാവശ്യത്തിലുള്ള ഉപ്പിട്ട്, ഇന്നലെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല കുട്ടികൾക്ക് നല്ല അടിപൊളി നല്ല രസമുണ്ടാകും. കുട്ടികൾക്ക് നല്ല കഴിക്കും ചെയ്യും, നല്ല അടിപൊളി രസമാണ്. എന്നിട്ട് അതിന് ശേഷം നമുക്കത് അതിന് അത്യാവശ്യത്തിലുള്ള കടലമാവ് ഇടുക. അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടോളി, ഇട്ടില്ല അതിക്ക് പിന്നെ മല്ലിച്ചപ്പോ ഒക്കെ കറിവേപ്പിലൊക്കെ ഇടാം. എന്താണെന്നറിയോ, ഒക്കെ ഒന്ന് ഇടാം. അത് ഞാനൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ അതൊക്കെ ഇട്ടാൽ ഒന്നും കൂടെ നല്ല അടിപൊളി രസക്കാരം. അതിന് ശേഷം എന്താണെന്നറിയോ, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? വലിയ ഉള്ളി തന്നെ വെള്ളം ഉണ്ടാവില്ലേ, നീര് വറ്റും വലിയ ഉള്ളിയിൽ നിന്ന്. അപ്പോൾ അതിന് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല. അത് നല്ല കുഴച്ചിട്ട് അങ്ങനെ നമ്മളിതാ ഈ പരുവത്തിലാക്കിയിട്ട് നമുക്ക് എന്നിട്ട് ഉരുള ഉരുട്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇത് നമുക്ക് എങ്ങനെയാണെന്നറിയോ, നമ്മൾ വലിയ ചട്ടിയിൽ എണ്ണയായിട്ട് മുക്കൊന്നും വേണ്ട. നമുക്ക് എന്നിട്ട് നമ്മൾ ഉണ്ണിയപ്പം ചുടൂലേ, ആ ചട്ടിയിൽ നമുക്ക് പൊരിച്ചെടുക്കാം. എന്നാൽ അധികം എണ്ണ കുടിക്കൊന്നുമില്ല. അങ്ങനെ ഓരോ ബൗളാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എന്തെങ്കിലും പറയും. എന്താ ആരും ഉണ്ടായിരിക്കണം? എന്താ വീഡിയോസ് ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? എന്നെ തന്നെ അല്ലേ? എൻ്റെ വീഡിയോ ആരാ കാണുന്നില്ല മനസ്സുണ്ടാവില്ല. അപ്പം നിങ്ങളെ ഇഷ്ടമുള്ളവർ കാണുക, അല്ലെങ്കിൽ വേണ്ട. അല്ല അപ്പം എന്താ ഞാൻ പറയുന്നേ, അവനവന് ഇഷ്ടമുള്ളതല്ലേ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ? എന്നറിയോ, ചിക്കൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് എടുത്തിട്ട് കയ്യുമ്മ കുത്തി. ചിക്കൻ്റെ എല്ലുണ്ടാവില്ലേ, എല്ലില്ലാത്ത ചിക്കൻ വേണ്ടേ? അപ്പോൾ കുറേ ഒരു എല്ലിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ ഓരോ ബൗളാക്കി പാത്രത്തിൽ വെക്കുക.
എന്നിട്ട് എന്തൊക്കെയെങ്കിലും വീട്ടിൽ നാട്ടിലും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മഴ ഉണ്ടായെങ്കിൽ അവിടെ നാട്ടിലൊക്കെ മഴ ഉണ്ടാ? അങ്ങനത്തെ ഉണ്ണി ഉണ്ണിയപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ ഓരോ സ്പൂൺ എണ്ണ ഒഴിച്ചായിട്ടാ. മറ്റേൻ്റെ മാർക്ക് തോനെ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് നമുക്ക് പൊരിച്ചെടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും നോക്കുക. ഇതാ ഇതായിക്കുന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കലില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഒരു പുറമായ ശേഷം ഒക്കെ ഒന്ന് മറിച്ചിട്ടിട്ടൊക്കെ എന്നറിയോ, മറ്റേത് ഇങ്ങനെ ചുടുമ്പോൾ നല്ല എണ്ണയിലാവുമ്പോൾ ഒരു ബാക്കിയുള്ള എണ്ണ പിന്നെ നമ്മൾ അങ്ങനെ എടുത്തേക്കേണ്ടി വരും. അതിനൊന്നും ആവശ്യമൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ എന്തറിയോ, എണ്ണയും കൊടുക്കില്ല, എണ്ണ നമുക്ക് മറ്റേ ഇതിലേക്ക് എണ്ണ ബാക്കിയാവുന്നില്ല. ഇങ്ങനെ നമുക്ക് പൊരിച്ചെടുത്താൽ സൂപ്പറല്ലേ? നോക്കാൻ നല്ല അടിപൊളിയാണ്. നോക്കാൻ എണ്ണ അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ഈ ചട്ടിയിൽ അങ്ങനെ എണ്ണ ഇല്ല തോനെ. ഇനി മറ്റേ പുറമൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇതാണ്, എണ്ണ അധികമാകും. ബാക്കിയുള്ള എണ്ണ പിന്നെ നമ്മൾ അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് ഒരു ഇതുണ്ടാവില്ല. നമുക്ക് ബാക്കിയുള്ളൊരു രണ്ട് മൂന്നെണ്ണം പാടെ അതിക്ക് ചേർത്തിടാം. പിന്നെ സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കഴിച്ചപ്പോൾ. ബാക്കി മൂന്നെണ്ണം ഉണ്ട്, അതും പാടെ നമുക്ക് അതിക്ക് എടുത്തിടാം. ഏത് ചേട്ടൻ ഏത് കുഴിയിലോ പെടുന്നത് കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ അതുമായി.
അങ്ങനെ ചട്ടി ഓഫ് ചെയ്ത് നമുക്കിനി കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അങ്ങനെ നല്ല അടിപൊളി രസമുണ്ടാണ്. അപ്പം നിങ്ങൾ കരുതും ഇജ്ജ് വെറുതെ പറയുന്നത്, വെറുതെ പറയല്ല, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. സൂപ്പറാണ്. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്, വെരി ഗുഡ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഓക്കെ, ബൈ.